So we are welcoming Haritha and Sanoj. Haritha and Sanoj, please be only there at the entrance. Do not cross the border line. You just have to be there at the entrance, marking your presence. നിങ്ങളുടെ സാന്നിധ്യം മാത്രമാണ് വേണ്ടത്. എല്ലാവരുടെയും എക്സൈറ്റ്മെന്റ് ആണ് അവർ രണ്ടുപേരെയും കാണണമെന്ന്. നിങ്ങൾ ഫോട്ടോസ് ഒക്കെ എടുത്തു കഴിഞ്ഞ് ഇഷ്ടം പോലെ സമയം ഉണ്ടാവും നിങ്ങൾക്ക് എടുക്കാനായിട്ട്. നമ്മൾ ഈ ചടങ്ങിനൊരു പ്രത്യേക മുഹൂർത്തമുണ്ട്. നമ്മൾക്ക് ആ ഒരു ചടങ്ങ് നിർവഹിക്കാനായിട്ട് എല്ലാവരും പ്രത്യേകം സഹകരിക്കണം. ഓക്കെ, അപ്പൊ എല്ലാ ചേട്ടന്മാരെയും സുഹൃത്തുക്കളെ എല്ലാവരും ഒന്ന് വഴിമാറി കൊടുത്തേ. So you just have to be there at the entrance. നിങ്ങളുടെ സാന്നിധ്യം മാത്രം, കാരണം അവരുടെ ഒരു സ്പെഷ്യൽ എൻട്രി ആണ്, അവരുടെ ദിവസമല്ലേ. അപ്പൊ അവരിവിടെ തൽക്കാലം നിന്നോട്ടെ. നമ്മളുടെ ഈ പരിപാടികൾ, ഔദ്യോഗികമായിട്ടുള്ള പരിപാടികൾ, നമ്മൾ കുടുംബക്കാർ തമ്മിൽ ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം പ്രതിനിധീകരിക്കാനായിട്ട് ശശീന്ദ്രൻ ചേട്ടൻ ഇവിടെ ഉണ്ട്. അപ്പൊ ചേട്ടാ ഓക്കെ അല്ലേ? നമുക്ക് പോയാലോ? മൈക്ക് തരാം.
ഹലോ. എല്ലാവർക്കും ഞാൻ തച്ചാട്ട് ശശീന്ദ്രൻ. ശ്രീ ഗണപതായേ നമ. വിവാഹ നിശ്ചയം. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബോ ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. വിവാഹ നിശ്ചയം. പാലക്കാട് ജില്ല, പാലക്കാട് താലൂക്ക്, പിരായിരി പഞ്ചായത്ത്, കൊടുന്തിരപ്പുള്ളി അത്താലൂർ ജനനി വീട്ടിൽ താമസം ശ്രീ ആർ ഹരിദാസന്റെയും ശ്രീമതി കവിത ഹരിദാസന്റെയും മകൾ സൗഭാഗ്യവതി ഹരിതയും പാലക്കാട് ജില്ല, പാലക്കാട് താലൂക്ക്, മുണ്ടൂർ പഞ്ചായത്ത്, കോവിൽപ്പറമ്പിൽ ശ്രീ നികേതം വീട്ടിൽ താമസം പരേതനായും തമ്മിലുള്ള വിവാഹം 2024 സെപ്റ്റംബർ മാസം 5-ാം തീയതി മലയാള ഉള്ള ശുഭമുഹൂർത്തത്തിൽ പാലക്കാട് ജയിലിമേടുള്ള NN convention സെന്ററിൽ മണ്ഡപത്തിൽ വെച്ച് നടത്തുന്നതിന് നാം ഇരു വീട്ടുകാരുടെയും ബന്ധു മിത്രാദികളുടെയും ഗുരു കാരണവന്മാരുടെയും ദേശക്കാരുടെയും NSS കരയോഗക്കാരുടെയും ഉഭയ സമ്മതപ്രകാരം തീരുമാനിക്കുന്നു. ആയതിന്റെ നിശ്ചിതാംബൂലം കൈമാറി.